ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, 1 മക്കബായർ 3:19, സൈന്യത്തിൻ്റെ വലിപ്പത്തെ ആശ്രയിച്ചല്ല യുദ്ധത്തിൻ്റെ വിജയം, ശക്തി ദൈവത്തിൽ നിന്നാണ് വരുന്നത്. ഒരുപക്ഷേ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന കലഹങ്ങളും കോലാഹലങ്ങളും ഉളവാക്കുന്ന കുറച്ചു പേരേ ഉണ്ടാവുകയുള്ളൂ. സമൂഹത്തിൽ കാണാം, സമാധാനം നഷ്ടപ്പെടുത്തി ഒരു സംസ്കാരം നിലനിൽക്കുന്നതിനെ തച്ചുടച്ച് എല്ലാവരുടെയും മേൽ ഒരു ആക്ഷേപത്തിൻ്റെ, അപഹാസ്യതയുടെ, അവഹേളനത്തിൻ്റെ ഒക്കെ ചായം പുരട്ടി നിലനിന്നിരുന്ന സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും ആ നിറഭംഗി നഷ്ടപ്പെടുന്ന കുറച്ച് പേര് ഉദയം ചെയ്യും. ഒരു സൈന്യത്തിൻ്റെ വലുപ്പത്തിലല്ല യുദ്ധവിജയം, ദൈവത്തിൽ നിന്ന് നൽകപ്പെടുന്ന ശക്തിയിൽ ആശ്രയിക്കുന്ന ആ വിഭാഗത്തിനാണ് വിജയം. അല്ലാതെ കലഹധ്വനി ഉണ്ടാക്കി കോലാഹലങ്ങൾ സൃഷ്ടിച്ച് ഒരു സമാധാന അന്തരീക്ഷത്തെ തച്ചുടയ്ക്കുന്ന കുറച്ച് പേർ എഴുന്നള്ളും, ഉദയം ചെയ്യും. അവരുടെ ഭീഷണികളും വെല്ലുവിളികളും അസഭ്യപദ പ്രയോഗങ്ങളൊന്നും വിജയത്തിലെത്തിക്കില്ല എന്ന് ചരിത്രം തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മളൊന്ന് വെറുതെ ചിന്തിച്ചു നോക്കിയാൽ മതി. ഒരു ഭൂതകാല അനുഭവങ്ങളിലേക്ക് കണ്ണുവെച്ചാൽ ഒരു കോലാഹലവും കലഹവും വിജയത്തിലേക്ക് നയിച്ചില്ല. ദൈവത്തിൽ ആശ്രയിച്ചു നിന്നവർ, ആ ദൈവശക്തിയിൽ ആശ്രയിച്ചവർ വിജയം കണ്ടിട്ടുണ്ടാകും. തുടരുക, അനേകരെ പ്രബോധിപ്പിക്കുക. ദൈവാശ്രയബോധത്തിൽ നിലനിന്നാൽ ഏത് ശക്തൻ വന്ന് മല്ലിട്ട് എതിർത്ത് തോൽപ്പിക്കാൻ ശ്രമിച്ചാലും വിജയം നമ്മുടെ ഭാഗത്താകും. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.